കാക്ക കരയുന്നു, അപ്പൊ ആരോ വിരുന്ന് വരുന്നു.
ആ പോയി. ആ ആരിത്? എവിടെ ആയിരുന്നു?
നീ അറിഞ്ഞായിരുന്നു എനിക്ക് ജോലി കിട്ടി.
പിന്നെന്താണോ പൊളിച്ചളിയാ, നമ്മളിവിടുത്തെ ഒരുത്തനെങ്കിലും രക്ഷപ്പെട്ടല്ലേ.
അങ്ങനെ അവന് ജോലി കിട്ടി, എന്നാ നമുക്ക് ജോലി കിട്ടുന്നത്?
എടാ ഉച്ചയിൽ നമ്മളെ ശുക്രൻ അടിക്കുമ്പോൾ കെശ മാറും. അപ്പോഴത്തേക്ക് നമ്മളെ അരിഷ്ടം എല്ലാം മാറി നമ്മളെ പ്രശ്നങ്ങൾ സോൾവ് ആവും. ഞാൻ പോയിട്ട് വരാം.
ആ ആ കണ്ണൂസേ, എനിക്ക് തല പിടിക്കുന്ന. ആ ആ.
ബ്രഹ്മണേ ബ്രഹ്മണേ ബ്രഹ്മരക്ഷസ്യ ബ്രഹ്മരമ ബ്രഹ്മരക്ഷസ്യ ബ്രഹ്മ.
അൺകോൺഷ്യസ് ആയടാ.
എന്താ?
ഇതെന്തോ ഇട്ടേക്കുന്ന?
Sunscreen sunscreen. എന്തിറ്റി?
സൺസ്ക്രീൻ അതെന്ത് ബൊമ്മയൊക്കെ ഇട്ട് ഭസ്മോ?
നിന്റെ നാളെന്തുവായിരുന്നു?
ഭരണി.
ആവാഹനെ ആവാഹനെ ബ്രഹ്മ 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 ആവാഹനെ ക്രിയാധിക ആരാധേ ആരാധേ. ഹലോ,
എടാ അന്ന് ഞാൻ പുറകെ നടന്ന പെണ്ണില്ലേ, അവള് സെറ്റായി.
നല്ല കാര്യങ്ങളെ ആളെ. പിന്നെ നിന്റെ നാളെ അവിട്ടായിരുന്നാ തൃക്കേട്ടായിരുന്നാ?
എടാ രണ്ടുമല്ല, പൂരാടം.
പൂരാടം. പൂരാടത്തിൽ പറഞ്ഞവന്റെ ലിംഗത്താ.